സിനിമ കണ്ട് ആവേശം തിയേറ്ററിൽ വിടാതെ വീട്ടിൽ കൊണ്ടുവന്നാൽ എന്ത് സംഭവിക്കും? ബ്ലോഗർ സഞ്ജു ടെക്കിക്ക് സംഭവിച്ചതുപോലെ സംഭവിക്കും.
എന്താ പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ആവേശം സിനിമയിലെ സ്വിമ്മിംഗ് പൂളിലെ കുളി കണ്ടപ്പോൾ ബ്ലോഗർക്കൊരാഗ്രഹം, സ്വന്തം കാറിലും ഒരു സ്വിമ്മിംഗ് പൂൾ പണിത് നിരത്തിൽ ആറാടണമെന്ന്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ആഗ്രഹം സഫലീകരിച്ച് നിർവൃതി അടങ്ങും മുമ്പേ പണി കിട്ടി. ലൈസൻസും വാഹന രജിസ്ട്രേഷനും MVD റദ്ദാക്കി.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
ഒന്നരാഴ്ച മുമ്പാണ് ലക്ഷങ്ങൾ വില വരുന്ന സ്വന്തം വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ പണിതത്. ഒരു ടാർപോളിൻ ഷീറ്റും കെട്ടി വെള്ളം നിറച്ച് നീറാടി.
ഇരിപ്പ് കണ്ട താരാദാസ് സ്മഗ്ലിങ്ങിന് പോണ പോലെയാ.
ടാർപോളിൻ സ്വിമ്മിംഗ് പൂൾ പണിയാൻ വണ്ടിയാകെ അഴിച്ചു പണിതു. സ്വന്തം വണ്ടി, തനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമെന്ന ബ്ലോഗറുടെ അഹംഭാവം. അതൊക്കെ വീട്ടിലിരുന്ന് ചെയ്താൽ മതിയെന്ന് തന്നെയാണ് നമ്മുടെ നിയമവും പറയുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
തീർന്നില്ല ആവേശം കണ്ടുണ്ടാക്കിയ അനാവശ്യം. ആ വെള്ളം മുഴുവൻ റോഡിലേക്ക് ഒഴുക്കിവിട്ടാണ് ബ്ലോഗർ സ്ഥലം വിട്ടത്.
അടിപൊളി.
യൂട്യൂബിൽ ആൾക്കാരെ കൂട്ടാൻ എന്തും ചെയ്യുന്ന സ്ഥിരം ബ്ലോഗർ പരിപാടികളിൽ ഒന്നെന്ന് കരുതിയ സഞ്ജുവിന് തെറ്റി. കാഴ്ച കണ്ട കൂട്ടത്തിൽ നിയമം അറിയുന്നവരുമുണ്ടെന്ന് സഞ്ജു അറിഞ്ഞു.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
സംഭവം നിയമലംഘനമായി, പൊല്ലാപ്പായി. ഒടുക്കം ലൈസൻസും വണ്ടിയുടെ രജിസ്ട്രേഷനും റദ്ദാക്കി. സംഭവം നിയമലംഘനമായി, പൊല്ലാപ്പായി. ഒടുക്കം ലൈസൻസും വണ്ടിയുടെ രജിസ്ട്രേഷനും റദ്ദാക്കി. പണം കൊടുത്തു വാങ്ങുന്ന വാഹനത്തിൽ എന്തും ചെയ്യാനാകുമെന്ന തെറ്റിദ്ധാരണ വേണ്ടെന്ന ഉറച്ച സന്ദേശവും MVD സഞ്ജുവിലൂടെ അങ്ങ് കൊടുത്തിട്ടുണ്ട്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
sanju ടെക്കിയുടെ കാര്യത്തിൽ എന്ത് നടപടിയാണ് ആ മോട്ടോർ വാഹന വകുപ്പ് എടുത്തത്? ആ നടപടി അടങ്ങുന്നത് ഉടൻ തന്നെ നൽകണമെന്നും അത് അടുത്തയാഴ്ച കോടതി പരിഗണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഇത്തരത്തിലുള്ള ബ്ലോഗർമാർക്കെതിരെ കർശന നടപടി ഉണ്ടാകണം എന്ന കൂടി നിർദ്ദേശം ആ കോടതി നൽകിയിട്ടുണ്ട്. കാരണം
എനിക്കെല്ലാമായി തൃപ്തിയായി.